റമദാന്റെ പകലിൽ സ്വന്തം ഭാര്യയുടെ കൂടെ ശയിച്ച ഒരു മനുഷ്യൻ, ഭാര്യയുടെ കൂടെ കിടന്ന് നോമ്പ് ഫസാദാക്കിയ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിലേക്ക് വന്ന് ചോദിക്കുകയാണ്, ഹലക്തു യാ റസൂലല്ലാഹ്, നബിയേ ഞാൻ നാശമായി പോയി, നബിയേ നാശമായി. റമദാനിന്റെ പകലിൽ നോമ്പനുഷ്ഠിക്കുന്ന ആ ഒരു പകൽ സമയം ഹബീബായ നബിയെ ഭാര്യയുമായി കൂടെ കിടന്നു, അത് പാടില്ലായിരുന്നു, എനിക്ക് തെറ്റ് സംഭവിച്ചു പോയി, എൻ്റെ റമദാൻ മലിനമായി പോയി, നബിയെ എന്നെ ഒന്ന് ശുദ്ധിയാക്കി തരണേ, ഞാൻ നശിച്ചുപോയി നശിച്ചുപോയി എന്ന് പറഞ്ഞു വരുമ്പോൾ ഹബീബായ നബി ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? വഖഅതു അഹ്ലീ നഹാറ റമദാൻ, നബിയെ I slept with my wife during the daylight of Ramadan. തങ്ങൾ പറഞ്ഞു, ഒരടിമയെ മോചിപ്പിക്കണം. അന്ന് സ്ലേവറിയുള്ള കാലമാണ്. ഒരടിമയെ മോചിപ്പിക്കണം. പറഞ്ഞു, നബി അടിമയെ വാങ്ങാനൊക്കെ എത്ര കാശ് വേണം? എൻ്റെ അടുത്ത് പൈസ അല്ല നബി, ഞാൻ എന്ത് ചെയ്യാനാ? സെക്കൻഡ് ഓപ്ഷൻ, സുയാമു ശഹ്റൈനി മുതതാബിഈൻ, കൺസിക്യൂട്ടീവ് 2 months നോമ്പെടുക്കണം. 60 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നോമ്പെടുക്കണം. അതുകൊണ്ട് ഈ കല്യാണം നിക്കാഹും കഴിഞ്ഞ് പുതിയാപ്പിളിയും പുതിയ റമദാനിലൊന്ന് വിട്ടുന്നോളി. റമദാനിൻ്റെ പകലിലെങ്ങാനും ഒരു അബദ്ധം സംഭവിച്ചാൽ മരിക്കോളം നോമ്പെടുത്താൽ വിടൂല. ചിലപ്പോൾ ഒരു നോമ്പിന് 60 നോമ്പാണ്. അത് ഇടക്ക് കട്ടായി പോയാൽ പിന്നെ തലക്കുന്ന് തുടങ്ങണം. 60 നോമ്പ് കണ്ടിന്യൂസ് എടുക്കേണ്ടി വരും.